റീൽ bonus പ്രോപ്പറായിട്ട് തിരിച്ചു വന്നോ? റീൽ bonus വഴി എങ്ങനെയാണ് ക്യാഷ് കിട്ടുന്നത്? ആർക്കൊക്കെയാണ് ഇപ്പോൾ റീൽ bonus Instagram ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുള്ളത്? വാട്സ്ആപ്പ് ഗൈസ്, ബോക്സ് മേഡ് നാസിമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരുപാട് ആളുകൾ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് ഇട്ടു, ബ്രോ Instagram ഇൽ Bonus പ്രോഗ്രാം തിരിച്ചു വന്നെന്ന് പറയുന്നുണ്ട്, ഇത് സത്യമാണോ? എന്താണ് ഇതിന്റെ ഒരു വീഡിയോ ചെയ്യാത്തത്? ഒന്ന് വീഡിയോ ചെയ്യാമോ? അല്ലെങ്കിൽ Instagram bonus ആർക്കൊക്കെയാണ് കിട്ടിയിരിക്കുന്നത്? എങ്ങനെയാണ് കിട്ടുന്നത്? ഇതിൽ നിന്ന് എങ്ങനെയാണ് ക്യാഷ് കിട്ടുന്നത്? ഇതെല്ലാം ചോദിച്ചുകൊണ്ട് ഒരുപാട് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കണ്ടു കഴിയുകയാണെങ്കിൽ ഈ ഒരു റീൽ ബോണസിനെ കുറിച്ചുള്ള എല്ലാ ഡൗട്ടുകളും നിങ്ങൾക്ക് മാറി കിട്ടുന്നതായിരിക്കും. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എന്നും പറയാറുള്ള ഒരു കാര്യമാണ്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കാൻ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ അപ്പോൾ അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അധികം വൈപ്പിക്കണ്ട, നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. Let's go. ആദ്യം തന്നെ എന്താണ് റീൽ പ്ലേ bonus എന്ന് പറഞ്ഞുതരാം. Instagram ഇന്റെ മോണിറ്റൈസേഷൻ നിങ്ങൾക്ക് എനേബിൾ ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് Instagram ഇൽ നിന്നും ക്യാഷ് ഏൺ ചെയ്യാൻ പറ്റും. അപ്പോൾ Instagram ഇന്റെ മോണിറ്റൈസേഷനിൽ പെടുന്ന ഒരു കാറ്റഗറി അല്ലെങ്കിൽ ഒരു Instagram മോണിറ്റൈസേഷൻ ടൂൾ ആണ് Bonus പ്രോഗ്രാം എന്ന് പറയുന്നത്. Instagram ഇൽ നമ്മളിടുന്ന റീൽസിന്റെ വ്യൂസിനനുസരിച്ചാണ് നമുക്ക് Instagram ഇന്റെ പ്ലാറ്റ്ഫോമിൽ നിന്നും Instagram ഒഫീഷ്യലായിട്ട് നമുക്ക് ക്യാഷ് തരുന്നത്. ഇതാണ് Instagram bonus പ്രോഗ്രാം അല്ലെങ്കിൽ Instagram റീൽസ് പ്ലേ bonus എന്ന് പറയുന്നത്. പല ആളുകൾക്കും ഈ ഒരു Reels bonus പ്രോഗ്രാം വഴി ധാരാളം ക്യാഷ് ഏൺ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഈവൻ നമുക്കാണെങ്കിൽ കൂടി ഏകദേശം രണ്ട് രണ്ടര ലക്ഷത്തോളം രൂപയാണ് നമ്മൾ ഈ ഒരു Instagram ഇന്റെ Bonus പ്രോഗ്രാം വഴി മാത്രം നമ്മൾ ഏൺ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ എല്ലാ ആളുകൾക്കും അറിയേണ്ട ഒരു കാര്യമായിരിക്കും Instagram ഇന്റെ റീൽ bonus എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ നിലവിലുണ്ടോ, അല്ലെങ്കിൽ ഇതുവഴി എങ്ങനെയാണ് നമുക്കിനി ക്യാഷ് കിട്ടാൻ പോകുന്നത്, എന്താണ് ഇതിന്റെ ക്രൈറ്റീരിയ എന്നൊക്കെ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസം വരെ പ്രോപ്പറായിട്ട് ഗ്ലോബലി Instagram ഇലെ Instagram ഇന്റെ Bonus പ്രോഗ്രാം നിലവിലുണ്ടായിരുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞോടുകൂടി ഗ്ലോബലി ഇത് മൊത്തത്തിൽ പോസ് ആക്കി. ആർക്കും തന്നെ Instagram പിന്നീട് ഓപ്പൺ ചെയ്ത് കൊടുക്കുന്നില്ല. ആ ഒരു കാറ്റഗറിയിലേക്ക് തന്നെ ഗ്ലോബലി, ഇന്ത്യയിൽ മാത്രമല്ല ലോകത്ത് എല്ലായിടത്തും ഇത് അങ്ങ് പോസ് ആക്കിയിരിക്കുകയാണ് Instagram. പക്ഷേങ്കിൽ ഏറ്റവും പുതിയ അപ്ഡേറ്റ് പ്രകാരം Instagram Instagram ഇന്റെ ഭാഗത്തു നിന്നും ഈ ഒരു Instagram bonus പ്രോഗ്രാം വീണ്ടും ഓപ്പൺ ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. പുതിയ അപ്ഡേറ്റ് പ്രകാരം Instagram ഇന്റെ Bonus പ്രോഗ്രാം ആർക്കൊക്കെയാണ് കിട്ടുന്നതെന്ന് അറിയാൻ എല്ലാവർക്കും ഒരു ക്യൂരിയോസിറ്റി കാണും. ആ ഒരു ക്യൂരിയോസിറ്റി എനിക്കും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അന്വേഷിച്ചു. അന്വേഷിച്ചു കഴിഞ്ഞപ്പോഴാണ് അറിയാൻ പറ്റുന്നത് സെലക്റ്റീവ് ആയിട്ടുള്ള ചില ക്രിയേറ്റേഴ്സിന് മാത്രമാണ് ഇപ്പോൾ Instagram bonus program Instagram open ചെയ്ത് കൊടുത്തിരിക്കുന്നത്. വീണ്ടും ഒരു ടെസ്റ്റിങ്ങിന്റെ ഭാഗമായിട്ട് മാത്രമാണ് ഇപ്പോൾ Instagram bonus അല്ലെങ്കിൽ റീൽ പ്ലേ bonus എന്നുള്ള ഓപ്ഷൻ ഓപ്പൺ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അതും സെലക്റ്റീവ് ആയിട്ടുള്ള ചില ക്രിയേറ്റേഴ്സിന് മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. Bonus പ്രോഗ്രാം കിട്ടാനുള്ള ക്രൈറ്റീരിയ എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, നമ്മുടെ Instagram അക്കൗണ്ട് ഒരു പ്രൊഫഷണൽ അക്കൗണ്ട് ആയിരിക്കണം. അതേപോലെ തന്നെ Instagram പറയുന്ന മോണിറ്റൈസേഷന്റെ എല്ലാ തരത്തിലുള്ള നിബന്ധനകളും നമ്മൾ പാലിച്ചിരിക്കണം. പതിനെട്ട് വയസ്സ് നമുക്കായിരിക്കണം. സ്വന്തമായിട്ട് ബാങ്ക് അക്കൗണ്ടും പാൻ കാർഡും നമുക്ക് ഉണ്ടായിരിക്കണം. ഇത്രയും കാര്യം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും Instagram ഇന്റെ Bonus പ്രോഗ്രാം നമുക്ക് കിട്ടുന്നതാണ്. Instagram ഇന്റെ Bonus പ്രോഗ്രാം കിട്ടുവാൻ വേണ്ടി നിങ്ങൾക്ക് ആയിരം ഫോളോവേഴ്സിൽ നിന്നാണ് കാറ്റഗറി സെലക്ട് ആക്കുന്നത്. ആയിരം ഫോളോവേഴ്സ് ഉള്ള ആളുകൾക്കും വൺ മില്യൺ അല്ലെങ്കിൽ വൺ ബില്യൺ ഉള്ള ആളുകൾക്കും Instagram ഇന്റെ Bonus പ്രോഗ്രാം കിട്ടുന്നതാണ്. പക്ഷേ എങ്കിൽ പ്രീവിയസ്ലി നമുക്ക് കിട്ടിയതുപോലെ എല്ലാ ആളുകൾക്കും ഇപ്പോൾ ഓപ്പൺ ചെയ്ത് കൊടുക്കുന്നില്ല. Instagram കുറച്ച് ക്രിയേറ്റേഴ്സിനെ സെലക്ട് ചെയ്തതിന് ശേഷം അവർക്ക് മാത്രം Instagram ഇന്റെ Bonus പ്രോഗ്രാമിലേക്ക് ഇൻവിറ്റേഷൻ കൊടുത്തതിന് ശേഷം മാത്രമാണ് ഇപ്പോൾ Bonus പ്രോഗ്രാം വർക്ക് ആകുന്നത്. ഇനി ഇത് എങ്ങനെയാണ് വർക്ക് ആകുന്നത് നോക്കാം. Instagram ഇന്റെ Bonus പ്രോഗ്രാം വർക്ക് ആകുന്നത് വ്യൂസിനനുസരിച്ചാണെന്ന് പറഞ്ഞു. പക്ഷേ എങ്കിൽ ഇതിലൊരു കാറ്റഗറി അല്ലെങ്കിൽ ഒരു ടാർഗറ്റ് Instagram വെക്കുന്നുണ്ട്. അത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് മന്ത്ലി ഒരു ടാർഗറ്റ് Instagram തന്നിട്ടുണ്ടായിരിക്കും. നിങ്ങൾ മന്ത്ലി നൂറ് വീഡിയോ അല്ലെങ്കിൽ നൂറ്റൻപത് വീഡിയോ റീൽസ് ആയിട്ട് തന്നെ പോസ്റ്റ് ചെയ്യണം. ഇതിന് ഒരു ടൈം പരിധി ഇവർ പറയുന്നില്ല. മുപ്പത് ദിവസത്തിനുള്ളിൽ ചിലപ്പോൾ നൂറ്റി അൻപത് റീൽസ് അല്ലെങ്കിൽ നൂറ് റീൽസ് ആയിരിക്കും ഇടാൻ പറയുന്നത്. ഇതിൽ നിന്നും മാക്സിമം വ്യൂസ് നിങ്ങൾ ഏൺ ചെയ്യാൻ ശ്രമിക്കുക. അതിന് നിങ്ങൾക്ക് Instagram തരുന്നത് നൂറ് ഡോളർ മുതൽ ആയിരം അല്ലെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് ഡോളർ വരെയാണ്. നല്ല ഫോളോവേഴ്സ് ഉള്ള ഒരു ക്രിയേറ്റർ ആണെങ്കിൽ നിങ്ങൾക്ക് അയ്യായിരം ഡോളർ വരെ മന്ത്ലി ഏൺ ചെയ്യാൻ സാധിക്കുന്നുണ്ടായിരിക്കും. നിങ്ങൾ ഈ ഒരു മാസം ഈ ഒരു നൂറ്റമ്പത് വീഡിയോ ഇട്ട് ഈ ഒരു ടാർഗറ്റ് അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് മന്തിലേക്ക് വന്നു കഴിയുമ്പോൾ നമുക്ക് റീൽ ഇടേണ്ടത് അല്ലെങ്കിൽ റീൽ ടാർഗറ്റ് എന്ന് പറയുന്നത് ചിലപ്പോൾ ഇരുന്നൂറ്, ഇരുന്നൂറ്റി അൻപത്, ചിലപ്പോൾ മുന്നൂറൊക്കെ ആയിരിക്കാം. അപ്പോൾ അതനുസരിച്ച് വർക്കൗട്ട് ചെയ്ത് Instagram bonus പ്രോഗ്രാമിലേക്ക് കടന്നു വരുന്ന പല ആളുകൾ ഇപ്പോൾ നിലവിൽ നമ്മുടെ ഈ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലുണ്ട്. ഈ ഒരു ടാർഗറ്റ് പലപ്പോഴും അച്ചീവ് ആകാതെ പോവുകയും ഈ ഒരു ക്യാഷ് ഏൺ ചെയ്യാൻ പറ്റാതെ വരികയും ചെയ്യുന്നുണ്ട്. നമുക്ക് യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ കിട്ടുന്ന പോലെ തന്നെ മിനിമം ഹൺഡ്രഡ് ഡോളർ ആയി കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ അക്കൗണ്ടിലേക്ക് ഈ ഒരു ക്യാഷ് മാറ്റാനും സാധിക്കുന്നുള്ളൂ. ഏതായാലും Instagram ഇന്റെ റീൽ പ്ലേ Bonus അല്ലെങ്കിൽ Bonus പ്രോഗ്രാം ചില ക്രിയേറ്റേഴ്സിന് ഇപ്പോൾ Instagram ഓപ്പൺ ചെയ്ത് കൊടുത്തിരിക്കുന്നു എന്നുള്ള അപ്ഡേറ്റ് തന്നെയാണ് വന്നിരിക്കുന്നത്. താമസിക്കാതെ തന്നെ ഇതൊരു ബീറ്റ ടെസ്റ്റിംഗ് പ്ലാറ്റ്ഫോമിൽ വീണ്ടും നിൽക്കുകയാണെങ്കിൽ താമസിക്കാതെ തന്നെ നമുക്ക് എല്ലാ ക്രിയേറ്റേഴ്സും Instagram പറയുന്ന എല്ലാ കമ്മ്യൂണിറ്റി മാനദണ്ഡങ്ങളും പാലിക്കുന്ന ആളുകൾക്കും അതേപോലെ തന്നെ പ്രൊഫഷണൽ അക്കൗണ്ടിലേക്ക് കൺവേർട്ട് ചെയ്ത ആളുകൾക്കും പതിനെട്ട് വയസ്സ് ആയിരിക്കുന്ന ആളുകൾക്കും നമുക്ക് താമസിക്കാതെ തന്നെ ചിലപ്പോൾ ഈ ഒരു Instagram റീൽ Bonus അല്ലെങ്കിൽ Instagram bonus പ്രോഗ്രാം വന്നേക്കാം. ഇതാണ് Instagram bonus പ്രോഗ്രാമിൽ വന്നിരിക്കുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ് എന്ന് പറയുന്നത്. ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് കരുതുകയാണ്. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിയിലേക്കും നിങ്ങളുടെ ക്രിയേറ്റേഴ്സ് ആയിട്ടുള്ള എല്ലാ ആളുകളിലേക്കും ഈ ഒരു വീഡിയോ എത്തിച്ചു കൊടുക്കുക. ഇതേപോലെയുള്ള നല്ല നല്ല വീഡിയോസിന് വേണ്ടി നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്ത് വെച്ചേക്കുക. ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു നല്ല വീഡിയോ കാണും വരെ Nasmi signing off. Thank you.